ഒരുപാട് ബീഫ് കറിയുടെ റെസിപ്പി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ബീഫ് കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. 20 കിലോ ബീഫാണ് നമ്മളിവിടെ നിന്ന് വെച്ച് കാണിക്കാൻ പോകുന്നത്.
നെയ്ച്ചോറിന്റെ കൂടെ ഈ ഒരു ബീഫ് കറി അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ.
നമ്മൾ വലിയൊരു ചെമ്പിലേക്ക് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
5 കിലോ വെല്ലുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. വെല്ലുള്ളി എന്തായാലും അരിഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ഉണ്ടാവും, വാട്ടിയെടുക്കുമ്പോൾ അത്ര തന്നെ ഉണ്ടാവില്ലല്ലോ. പിന്നെ അതിലേക്ക് 1 കിലോ തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, പച്ചമുളകൊക്കെ കൂടി ഇട്ട് വഴറ്റുകയാണ്.
വെല്ലുള്ളിയൊക്കെ നന്നായിട്ടൊരു വിധം വാടി വരുന്ന ആ ഒരു സമയത്ത് നമ്മളിതിലേക്ക് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വാടി വരണം. വാടി ഒന്ന് കുഴഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ മസാലപ്പൊടികൾ, അപ്പോൾ ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ നന്നായിട്ട് വറുത്ത് നല്ല നല്ല കളറൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു നല്ലൊരു മണമൊക്കെ ആവുന്നവരെ വറുത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാലയും ബീഫ് മസാലയൊക്കെ കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. എന്നിട്ട് ഈ വറുത്തെടുത്ത മസാല ഈ ഇതിലേക്ക് ഉള്ളിയൊക്കെ വാടിയില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് വരും. ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി ഊറ്റി മാറ്റി വെച്ചിരുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ബീഫൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് മുഴുവനായിട്ട് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. 20 കിലോ ബീഫ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബീഫ് കറിയുടെ ഗ്രേവിക്ക് തന്നെ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ്. നമ്മളിതിൽ ഗരം മസാലയൊക്കെ നമ്മൾ പാക്കറ്റ് പൊടിയല്ല ഉപയോഗിക്കുന്നത്, നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലയാണ്.
ചേരുവകളൊക്കെ ചേർത്ത് ബീഫൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി ഇനി മൂടി വെക്കുകയാണ്. എന്റെ ഉമ്മാന്റെ അനിയത്തിയാണ് കേട്ടോ ഈ ഒരു സ്പെഷ്യൽ ബീഫ് കറി ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഒരു മായം ചേർക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഗരം മസാലയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ബീഫ് കറിക്ക് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ.
നല്ല പുകയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കായും ഉരുളക്കിഴങ്ങും കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്ത ഒരു 2-3 വിസിലിന് വേവിച്ചെടുത്തിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബീഫ് കറിക്ക് നല്ലൊരു തിക്കായിട്ടുള്ള ഗ്രേവിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇങ്ങനെ ഒരു കായും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് കറി. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇത്തിരിയും കൂടി ബീഫ് മസാല വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അറിയാത്തവരുണ്ടാവും, അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ഫൈനലി നമ്മളിതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.